അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എന്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും, എല്ലാവരും കാണാൻ സാധ്യതയുള്ള ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ട് കഴിഞ്ഞ ദിവസമായിട്ട്. എല്ലാവരും ആ അബുദാബിയിൽ നടന്ന ആ അപകടത്തിന്റെ വേദനയിൽ നിന്ന് ആ കുടുംബമാവട്ടെ, അവരുടെ സുഹൃത്തുക്കളാവട്ടെ, നാട്ടുകാരാവട്ടെ, ആരും തന്നെ ആ അപകടത്തിൽ നിന്ന് മുക്തി നേടിയിട്ടില്ല. അത് വല്ലാത്തൊരു സങ്കടകരമായ ഒരു അവസ്ഥ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം കുടുംബത്തിലെ എന്താ പറയുക, 5 കുട്ടികളും മാതാപിതാക്കളിൽ ആ മാതാപിതാക്കൾ രക്ഷപ്പെട്ടു, ഒരേ ഒരു മകളും രക്ഷപ്പെട്ടു, ബാക്കി ആ 4 പൊന്നു പോലത്തെ മക്കൾ. നോക്കൂ, അള്ളാഹു അവർക്ക് ഭാവി ജീവിതം നൽകിയിരുന്നെങ്കിൽ അത് വലിയ ഹൈറാകുമായിരുന്നു. പക്ഷേ അപ്പോൾ ചോദിക്കും, അള്ളാഹു പിന്നെ എന്താണ് ഇത്ര ക്രൂരത ചെയ്തത്? അള്ളാഹു ചെയ്തതല്ല അത്. നമ്മൾ നമ്മളുടേതായിട്ടുള്ള അബദ്ധം കൊണ്ട് തന്നെ ചില കാര്യങ്ങൾ അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ റസൂല് അബുൽ ബാസി എന്ന പണ്ഡിതൻ പറഞ്ഞതായിട്ട് പറയുന്നുണ്ട്, ഇത് നമ്മൾക്ക് നമ്മുടെ ജീവിതത്തെ സുരക്ഷിതമാക്കാൻ, നമ്മുടെ ജീവിതത്തെ സേഫാക്കാൻ വേണ്ടി തന്നെയാണ് ഓരോ അപകടങ്ങളെക്കുറിച്ചും അള്ളാഹുവിന്റെ റസൂല് മുന്നറിയിപ്പ് തരുന്നുണ്ട്. ഇപ്പോൾ പെണ്ണുങ്ങളോട് റസൂലുള്ള പറയുന്ന വാക്കുണ്ട്. എന്താണ് പെണ്ണുങ്ങളോട് പറയുന്നത്? ഏ പെണ്ണുങ്ങളെ, നിങ്ങൾ അടുക്കളയിലെ ഭക്ഷണം ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് നിങ്ങൾ വിശ്രമിക്കുമ്പോൾ, അഥവാ കിടക്കാൻ നേരത്ത് രാത്രിയിലോ നിങ്ങൾ അടുപ്പിലൊന്ന് എത്തി നോക്കണം. എന്നിട്ട് അതിലുള്ള തീയൊക്കെ ഉണ്ടോ, കനലുകളുണ്ടോ, കനിയുന്നുണ്ടോ, അതിൽ നിന്ന് കരിഞ്ഞുകൊണ്ട് ഇരിക്കുന്നുണ്ടോ, എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, എന്നിട്ട് അതിലുണ്ടെങ്കിലോ നിങ്ങൾ കിടക്കാൻ നേരത്ത് അതിൽ ലേശം വെള്ളമൊഴിക്കണം. എന്തിനാണത് പറയുന്നത്? അപകടങ്ങൾ നമ്മളാൽ വരുത്തി തീർക്കരുത്, നമ്മളായിട്ട് ഒരു അപകടവും ഉണ്ടാക്കരുത്. നാം അതിനൊക്കെ ശ്രദ്ധിക്കണം. അപ്പം അതുകൊണ്ട് തന്നെയാണ് പുലർച്ചെയാണ് ആ ഉപ്പ ഡ്രൈവ് ചെയ്യുന്നു, പിന്നെ കുറേ കഴിഞ്ഞ് ഉമ്മ ഡ്രൈവ് ചെയ്യുന്നു. ഈ അപകടം നടക്കുമ്പോൾ ഉമ്മയാണ് ഡ്രൈവ് ചെയ്തത് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തു തന്നെയായാലും ഉറക്കിന്റെ സമയമാണ്, പുലർച്ചയോടടുത്ത രാത്രിയാണ്. മാത്രമല്ല വലിയ വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു വലിയ പാതകളാണ് അബുദാബി പാത, അതുപോലെ ദുബായ് പാതകളൊക്കെ. അറിയുന്ന ആളുകൾക്കൊക്കെ അറിയാം, അമിതമായ സ്പീഡിലാണ് അമിതമായ സ്പീഡല്ല, സോറി, ഒരു ലിമിറ്റഡ് ഒരു സ്പീഡിലാണ് അവിടെ പോവേണ്ടത്. ആ രീതിയിൽ മാത്രമല്ല, മറ്റൊരു വാഹനം വന്ന് ഇടിച്ചതൊന്നുമല്ല, മറിച്ച് ഡിവൈഡറിൽ തട്ടി മറിയുകയായിരുന്നു എന്നാണ്. അപ്പം ഞാൻ പറയുന്നത്, വലിയ സങ്കടകരമായ ആ വാർത്ത അള്ളാഹു അവന്റെ നിശ്ചയപ്രകാരമാണ് സംഭവിച്ചിട്ടുള്ളത്. എന്നിരുന്നാൽ തന്നെയും നമ്മൾക്കും ചില പങ്കുകളുണ്ട് ഇത്തരത്തിലുള്ള അപകടങ്ങൾ നടക്കുന്നത്. അത് നടക്കാതിരിക്കാൻ നമ്മളൊരു മുൻകരുതലുകളൊക്കെ എടുക്കണം. അള്ളാഹുവിന്റെ വിധി പോലെയൊക്കെ നടക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ തോന്നിവാസങ്ങളൊന്നും ചെയ്തുകൂടാ. നമ്മൾ ഉറക്ക് വരുന്ന സമയത്ത് നമ്മളെന്ത് ചെയ്യണം? ഉറങ്ങാതെ അല്ലേ? നമ്മുടെ ഒരു അടുത്തുള്ള ഒരു ഡ്രൈവർ, ആ ഡ്രൈവർ ഉറങ്ങാതിരിക്കാൻ വേണ്ടി തൊട്ടടുത്തിരിക്കുന്ന ആൾ അയാളുമായി സംസാരിച്ചു കൊണ്ടിരിക്കണം. കുറേ കഴിയുമ്പോൾ അയാൾ മാറി ഇയാൾ ഡ്രൈവ് ചെയ്യണം, അല്ലേ? ക്ഷീണം വരുന്നു എന്ന് മറ്റാൾക്ക് തോന്നുമ്പോൾ കിടന്നുറങ്ങിയിട്ട് ഡ്രൈവ് ചെയ്താൽ മതി. കാരണം എപ്പോഴും ഒരാൾ മനസ്സിലാക്കേണ്ടത്, ആ ഡ്രൈവർ എപ്പോഴും ചിന്തിക്കേണ്ടത് എന്താണ് ഒരു പ്രധാന കാര്യം, ഡ്രൈവർ ചിന്തിക്കേണ്ട ഒരു പ്രധാന കാര്യമാണ്, ഞാൻ എന്റെ ഈ വാഹനത്തിൽ വിശ്വസിച്ച് കയറിയിട്ടുള്ള ആളുകളുണ്ടല്ലോ, ഒരു ബസ്സിലെ ഡ്രൈവറായാലും ഒരു ട്രെയിനിലെ ഡ്രൈവറായാലും ഒരു വിമാനത്തിലെ അഥവാ ഒരു ഫ്ലൈറ്റിലെ ഒരു എന്താ പറയുക ക്യാപ്റ്റൻ ആയാലും ഒക്കെ അയാൾ മനസ്സിലാക്കേണ്ടത്, എന്തെങ്കിലും ഒരു സംഭവം സംഭവിക്കുമ്പോൾ കേവലം ഒരു സൈക്കിളിൽ യാത്ര ചെയ്യുകയല്ല, കേവലം ഒരു ബൈക്കിൽ യാത്ര ചെയ്യുകയല്ല, എന്നെ വിശ്വസിച്ചുകൊണ്ട് അല്ലേ ഈ വാഹനത്തിൽ ധാരാളം ആളുകൾ കയറിയിട്ടുണ്ട്, വേറെ ആളുകളുമുണ്ട്. അപ്പോൾ അവരുടെ കൂടെ ജീവിതത്തിന്റെ സേഫാണ് ഞാൻ നോക്കേണ്ട, എന്റെ ചുമതലയിലാണ് അവരുടെ ഉത്തരവാദിത്തങ്ങൾ കൂടെ വന്നു പെട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് വേണം? വളരെ ശ്രദ്ധിച്ച് വളരെ സൂക്ഷിച്ച്. ഒരു ഡ്രൈവറുടെ കണ്ണ് എവിടെയായിരിക്കണമെന്ന ചോദ്യത്തിന് എത്ര ആ കണ്ണ് എപ്പോഴും ഈ ഡ്രൈവിങ്ങിലായിരിക്കണം അയാളുടെ ശ്രദ്ധ. മനസ്സ് ശ്രദ്ധിക്കണം അല്ലേ, കണ്ണുകൊണ്ട് ശ്രദ്ധിക്കണം, ചെവി കൊണ്ട് ശ്രദ്ധിക്കണം, എല്ലാ കാര്യങ്ങളിലും അയാൾ ശ്രദ്ധ പുലർത്തേണ്ട ഒരു ചുമതല, ഒരു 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 ബാധ്യതയുള്ള ഒരു ജോലിയാണ് യഥാർത്ഥ ഡ്രൈവിങ്. എന്തോ ആവട്ടെ, നമ്മൾ അതിനെക്കുറിച്ചല്ല പറയുന്നത്. അങ്ങനെ വളരെ നമ്മൾ ശ്രദ്ധിച്ചാൽ പോലും നമുക്ക് നമ്മെ ഇടിച്ചിട്ട് പോകുന്ന ഒട്ടനേകം വാഹനങ്ങളുണ്ട്. നാം വളരെ എന്താ പറയുക ട്രാഫിക് നിയമങ്ങളൊക്കെ പാലിച്ചു കൊണ്ട് പോവുകയാണെങ്കിൽ പോലും നമ്മെ ഇടിച്ചിട്ട് അല്ലേ ട്രാഫിക്കുകളൊക്കെ തെറ്റിച്ച് നമ്മളെ അപകടപ്പെടുത്തിക്കൊണ്ട് പോകുന്ന ആളുകൾ നമുക്ക് ധാരാളം കണ്ടിട്ടുണ്ട്. അത് നമ്മൾ ഉത്തരവാദിയല്ല. നമ്മൾ സാധാരണ രീതിയിൽ ഒരു വിശ്വാസികൾ എന്ന നിലക്ക് നമ്മൾ ഈ ഭൗതിക ജീവിതത്തിന്റെ നൈമിഷികത നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ എവിടെയാണ് നമ്മുടെ പ്രതീക്ഷകൾ അല്ലേ, നമ്മുടെ സേഫ് എവിടെയാണ്, നമ്മുടെ തയ്യാറെടുപ്പുകൾക്ക് എന്ത് വിലയാണുള്ളത്, എവിടെ വെച്ച് എങ്ങനെയാണ്. അള്ളാഹിന്റെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു അത്, ഐനമാ തക്കൂനു യുദ്രിക്കുമുൽ മൗത്ത് വലോ കുന്തും ഫീ ബുറൂജി മുശയ്യദ. ഇരുമ്പിന്റെ കോട്ടയിൽ നിങ്ങൾ അടച്ചിട്ടിരിക്കുകയാണെങ്കിൽ പോലും നിങ്ങൾക്ക് അള്ളാഹു നിശ്ചയിച്ച ആ സമയത്ത് തന്നെ നിങ്ങളെ പിടികൂടിക്കൊണ്ടുപോകും. അപ്പോൾ ഞാൻ പറയുന്നത് ആ നാല് കുഞ്ഞുങ്ങളെ ആ മാതാപിതാക്കളുടെ ഹൃദയത്തിൽ നിന്ന്, ഹൃദയത്തിന്റെ ഭാഗമാണ്, ഹൃദയത്തിൽ നിന്ന് പറിച്ചു കൊണ്ടുപോവുകയാണ് ചെയ്തത്. അപ്പോൾ ഇത്ര ഏറെ ക്രൂരതന്നാണോ ആ ദൈവം, ആ അള്ളാഹു ഇത്രയേറെ ക്രൂരനാണോ ആ കുഞ്ഞുങ്ങളെ ആ മാതാപിതാക്കളുടെ നെഞ്ചിൽ നിന്ന് പറിച്ച് കരൾ പറിച്ചെടുത്ത് പോലെ കൊണ്ടുപോകണം അല്ലേ? എന്തെല്ലാം പ്രതീക്ഷകളുമായിട്ടാണ് ആ കുടുംബം പുറപ്പെട്ടത്. യഥാർത്ഥത്തിൽ ആലോചിച്ച് നോക്കൂ, അള്ളാഹുവിന്റെ വിധി എത്തിയിരിക്കുന്നു. ആ ലിവാ ഫെസ്റ്റ് കാണണ്ട എന്നാണ് ആ പിതാവ് പറഞ്ഞത്. മറിച്ച് ആ മരുഭൂമിയിൽ എവിടെയോ ടെൻറ്റ് കെട്ടി എന്തോ ചില കാര്യങ്ങളും മറ്റും ആയിരുന്നു പ്ലാൻ ആദ്യം ഉണ്ടായിരുന്നത്. പിന്നെ ഈ കുട്ടികളുടെ, ഈ 5 കുട്ടികളുടെയും നിർബന്ധത്തിന് വഴങ്ങിയാണ് ഈ മാതാവ്, ഈ പിതാവ് ഈ ലിവാ ഫെസ്റ്റ് കാണാൻ വേണ്ടി തയ്യാറെടുത്തത്. പക്ഷെ മരണമെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, നമ്മളെ അത് വിളിച്ചു കൊണ്ടുപോകും. നമുക്ക് സമയമെത്തിയാൽ വല യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഹ അജലുഹ, വളരെ കൃത്യമായിട്ടുള്ള വചനമാണ് അള്ളാഹ് പറഞ്ഞത്. സമയമെത്തിക്കഴിഞ്ഞാൽ ഐനമാ തകൂനു യുദ്രിക്കുമുൽ മൗത്ത് വലോ കുന്തും ഫീ ബുറൂജിൻ മുശയ്യദ. നിങ്ങൾ ഇരുമ്പിന്റെ കോട്ടയിൽ എത്രയെത്ര കാവൽക്കാരോടുകൂടെയാണ് നിങ്ങൾ കഴിയുന്നതെങ്കിലും തീർച്ചയായിട്ടും നിങ്ങളെ ആ സമയം എത്തിയാൽ നിങ്ങളെ അള്ളാഹുവിന്റേതായിട്ടുള്ള ആ മാലാക്കന്മാർ വന്ന് കൊണ്ടുപോവുക തന്നെ ചെയ്യും കൃത്യസമയം. ഒരിക്കലും ആ കൃത്യനിർവഹണത്തിൽ എന്തെങ്കിലും വീഴ്ച വരുത്തുന്നവരല്ലാത്ത ആ മലക്കുകൾ യഹ്സൂൻ അള്ളാഹമ അമറഹും വയഫലൂനമാ തൂമറൂൻ, അള്ളാഹു കൽപ്പിക്കപ്പെട്ട കാര്യങ്ങൾ കൊണ്ട് നമ്മുടെ നാട്ടിലൊക്കെയുള്ള ഉദ്യോഗസ്ഥന്മാരെ പോലെയല്ല അള്ളാഹുവിന്റെ പ്രത്യേക പദവികൾ ലഭിച്ചിട്ടുള്ള ആ ഉത്തരവാദിത്തമുള്ള ഉദ്യോഗസ്ഥന്മാർ അവർ ജീവിതത്തിൽ വളരെ സൂക്ഷ്മത പാലിക്കുന്ന യഹ്സൂൻ അള്ളാഹമ അമറഹും എന്നാ പറഞ്ഞത്. അള്ളാഹു അവരോട് കൽപ്പിക്കപ്പെട്ടതിൽ അവർ വളരെ സൂക്ഷ്മത, വളരെ കൃത്യതയോടുകൂടെ കാര്യങ്ങൾ നിറവേറ്റുന്നതിൽ വലിയ വിജയമുള്ളവരാണ്. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹു ആ മലക്കുകളെ അതിന് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കറിയാം, നമ്മളൊക്കെ ഭരണകൂടങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ ഗവർണർ എന്ന നിലക്ക് കേന്ദ്ര മന്ത്രിസഭ, കേന്ദ്ര ഭരണകൂടമാണ് ഗവർണർമാരെ നിയോഗിക്കുന്നത്. ആ ഗവർണർമാർ ആ സംസ്ഥാനത്ത് ശരിയല്ല എന്ന് തോന്നിയാൽ ആ ഗവർണർമാരെ തിരിച്ചു വിളിക്കും. അപ്പോൾ എന്നതുപോലെ ഈ മനുഷ്യൻ അള്ളാഹുവിന്റെ ഒരു ഖലീഫ ഗവർണറാണ്. ആലോചിച്ച് നോക്കൂ. അപ്പോൾ അവർക്ക് സമയമെത്തിയാൽ അവരെ തിരിച്ചു വിളിക്കും എന്നതുപോലെ തീർച്ചയായിട്ടും ഈ മനുഷ്യന്മാർ ഓരോരുത്തരും ഈ യുധിഷ്ഠിരനോട് ചോദിക്കപ്പെടുന്ന ഒരു ചോദ്യമുണ്ട്. ഒരു അശരീരിക്ക് എന്താ പറയുക, നമ്മളൊക്കെ മലയാള ക്ലാസ്സുകളിൽ പഠിച്ച ആളുകൾക്ക് അറിയാൻ കഴിയും. പഞ്ചപാണ്ഡവന്മാരുടെ കഥയിൽ യഥാർത്ഥത്തിൽ ഒരു അശരീരി അഥവാ ദാഹിച്ചു വലഞ്ഞ് വെള്ളം കുടിച്ച എന്താ പറയുക, ആ നകുലനെ കാണാഞ്ഞ് മറ്റു നാലു സഹോദരങ്ങളും കൂടെ തെരഞ്ഞു നടക്കുമ്പോൾ ഒരു പൊയ്കയിൽ മരിച്ചു കിടക്കുകയാണ് തങ്ങളുടെ പ്രിയങ്കരനായ സഹോദരൻ, ഇളയ സഹോദരൻ നകുലൻ. ആലോചിച്ച് നോക്കൂ. ആ നകുലനെ കണ്ട് സങ്കടപ്പെട്ട് പിന്നീട് ആലോചിച്ച് നോക്കൂ, ആ യുധിഷ്ഠിരനോട് ചോദിക്കുന്ന ഒരു അത്ഭുതകരമായ ചോദ്യമുണ്ട് യമദേവൻ. ചോദിക്കുന്നത് എന്താണ്? എന്താണ് മരണം? മരണത്തെക്കുറിച്ച് എന്തു പറയുന്നു എന്ന ചോദ്യത്തിന് എല്ലാവരും മരിച്ചു പോകുന്നു, അതൊക്കെ നമ്മൾ കാണുന്നുണ്ട് എന്നും, പക്ഷേ എനിക്ക് മരണമൊന്നുമില്ല എന്ന് ഓരോരുത്തരും കരുതിക്കൊണ്ട് എനിക്കിപ്പോൾ അതൊന്നും ഇപ്പം അടുത്തൊന്നുമില്ല എന്ന് കരുതിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് ഏറ്റവും വലിയ ലോകത്ത് ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത്, ഈ മരണം എന്ന് പറയുമ്പോഴും നമ്മളൊന്ന് ആലോചിക്കേണ്ട കാര്യമുണ്ട്. എല്ലാവരും അല്ലേ വളരെ പ്രതീക്ഷയോടുകൂടെയാണ് നമ്മൾ ഉണരുന്നത്. എന്നിട്ട് നമ്മൾ പ്രദോഷം വരെ, പ്രഭാതം മുതൽ തുടങ്ങി പ്രദോഷം വരെ നമ്മുടെ കുടുംബത്തിന് വേണ്ടി നമ്മുടെ പ്രതീക്ഷകൾ സഫലമാകാൻ അല്ലേ, സഫലീകരിക്കാൻ, ആ പ്രതീക്ഷകൾ പൂവണിയിക്കാൻ, ആ സ്വപ്നങ്ങൾ പൂവണിയിക്കാൻ ഓടി ഓടി നടക്കുകയാണ്. അതിനാണല്ലോ നമ്മൾ മണലാരണ്യത്തിൽ പോലും എത്തപ്പെട്ടത്. നമ്മുടെ സ്വപ്നരാജ്യത്തെത്തി നമ്മുടെ സ്വപ്ന സാക്ഷാത്കാരത്തിനാണ്. പക്ഷേ സാക്ഷാത്കരിക്കപ്പെടും മുമ്പ് തന്നെയാണ് മിക്ക ആളുകളും പോകുന്നത് നമ്മൾ കാണുന്നുണ്ട് അല്ലേ? അപ്പോൾ ഞാനീ പറയുന്നത് ഇത്തരത്തിൽ സങ്കടകരമായ, ആർക്കും അതിൽ ഇടപെടാൻ ആർക്കും വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക സർവശക്തനായ ദൈവത്തോട്. നമുക്ക് അതിന് ക്ഷമ, ആ കുടുംബത്തിന് ക്ഷമ കൊടുക്കട്ടെ സർവശക്തനായ അള്ളാഹു. ഇനി ഇത്തരത്തിലുള്ള അപകടങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. അത് ഏതു മതം, ഏതു ജാതി, ഏതു മനുഷ്യൻ എന്നൊന്നുമില്ല. ഈ സാഹചര്യത്തിലാണ് ഈ ബെന്നി എന്ന് പറയുന്ന ഒരു ക്രിസ്തീയ സഹോദരൻ ആലോചിച്ച് നോക്കൂ, അവൻ പരസ്യമായിട്ട് പോസ്റ്റ് ഇട്ടിരിക്കുന്നു. ആ കുടുംബത്തെ മാത്രമല്ല അപമാനിച്ചിരിക്കുന്നത്. പന്നി പെറ്റുകൂട്ടുന്നത് പോലെയല്ലേ പെറ്റുകൂട്ടുന്നത്, കുറേ എണ്ണം ചത്തുപോവട്ടെ, ഇനിയും ഉണ്ടാക്കാമല്ലോ എന്ന രീതിയിലുള്ള അവന്റെ ആ മനസ്സുണ്ടല്ലോ. ആലോചിച്ച് നോക്കൂ, നമ്മൾ പറയാറുണ്ട് സാധാരണ എന്ത്, ശിലാഹൃദയങ്ങൾ പോലും അല്ലേ, ശിലാഹൃദയങ്ങൾ പോലും അലിഞ്ഞില്ലാതാകുന്ന അത്തരത്തിലുള്ള ദയനീയമായ ദുരന്തമാണ് സംഭവിച്ചത് അല്ലേ? ആ കുടുംബത്തിലെ ആ 4 കുഞ്ഞുങ്ങളും മരിച്ചുപോയി. ആ മാതാപിതാക്കൾ പരിക്കേറ്റു. അങ്ങേയറ്റം ബുദ്ധിമുട്ടിലും പ്രയാസത്തിലുമാണ്. ആ രംഗം എന്താണ് യഥാർത്ഥത്തിൽ? ആ വീൽ ചെയറിലായിട്ട് ആ പിതാവ് വരുന്ന രംഗമുണ്ട്, ആ മാതാവിന്റെ വേദനാജനകമായ രംഗമുണ്ട്, ആ മയ്യത്തുകൾ ഒന്നിച്ച് ആ കുഴിമാടത്തിൽ ആലോചിച്ച് നോക്കൂ, മറവ് ചെയ്യുമ്പോഴുള്ള ആ രംഗമുണ്ട്. എന്തുമാത്രമാണ് ഏതൊരു ശിലാഹൃദയവും പൊട്ടി തകരുന്ന ഈ സാഹചര്യത്തിൽ ഈ പറയുന്ന ബെന്നി എന്ന് പറയുന്ന ആ മനുഷ്യ പിശാചിന് എങ്ങനെയാണ് ഇങ്ങനെ കഴിയുന്നത്? ആലോചിച്ച് നോക്കൂ, അവനും എന്തിന്റെ പേരിലാണ് ഇത്രയേറെ ശത്രുത അവൻ വെച്ച് പുലർത്തുന്നത്? ഈ ബെന്നി ഒരു ക്രിസ്ത്യാനിയാണ്. ആലോചിച്ച് നോക്കൂ. അതുപോലെ തന്നെ ഒട്ടനേകം ഹിന്ദു സഹോദരന്മാരും ഇത്തരത്തിലുണ്ട്. മുസ്ലിങ്ങളിലും ഉണ്ടായിരിക്കാം, ഞാൻ എനിക്ക് അറിഞ്ഞുകൂടാ. ഉണ്ടെങ്കിൽ നിശ്ചയമായിട്ടും അള്ളാഹും അവന്റെ ദൂതനും പറഞ്ഞതിന് വിരുദ്ധമാണത്. അതുകൊണ്ടാണ് എന്താ പറയുക, DGP Alexander Jacob പറയുന്നൊരു വാക്കുണ്ട്, ഞങ്ങൾ പോലീസുകാർ ഏത് ശവം കാണുമ്പോഴും ഞങ്ങളുടേതായിട്ടുള്ള ആ തലയിലുള്ള തൊപ്പി തലയിൽ നിന്ന് അഴിച്ചെടുത്തുകൊണ്ട് വളരെ വിനയത്തോടുകൂടെ ആ ശവത്തിന്റെ മുമ്പിൽ നിൽക്കുന്നത് പ്രവാചകൻ പഠിപ്പിച്ച അധ്യാപനത്തിൽ നിന്ന് പഠിച്ചതാണ് ഞങ്ങൾ. ആലോചിച്ച് നോക്കൂ എന്ന് DGP Alexander sir എപ്പോഴും അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പറയാറുണ്ട്. അപ്പം ഞാൻ പറയുന്നത്, ആ മൃതശരീരത്തെ ബഹുമാനിക്കുന്നില്ലെങ്കിൽ വേണ്ട, ആ മൃതശരീരത്തെ ബഹുമാനിക്കുകയും ആ മൃതശരീരത്തോട് ഒരു സഹതാപം പ്രകടിപ്പിക്കുകയും ചെയ്തില്ലെങ്കിൽ പോലും എന്തിനാണ് ഇത്തരത്തിലുള്ള പരസ്യമായിക്കൊണ്ട് നിന്ദിക്കുക എന്ന് പറഞ്ഞാൽ? പക്ഷേ അതുകൊണ്ട് എന്താണ് ഇപ്പോൾ അവന് സംഭവിച്ചത്? റിയാദിൽ ഇരുന്നു കൊണ്ടാണ് അബൂദാബിയിൽ നടന്ന ഈ അപകടം അവൻ ലൈവായി കണ്ടിട്ട് വളരെ അവന്റെ മനസ്സ് നോക്കൂ. എന്നിട്ടാണ് അവൻ ഇത്തരത്തിൽ തുല്യതയില്ലാത്ത മോശമായ ഈ കമൻറ്റ് സോഷ്യൽ മീഡിയയിൽ ഇട്ടത്. ആലോചിച്ച് നോക്കൂ, ഈ സോഷ്യൽ മീഡിയയിൽ ഇട്ടത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അവനെ കണ്ടെത്തി അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന വിവരം. അവനിപ്പോൾ തടവിലാണ്. ഇനി ആര് തന്നെ ഇടപെട്ടാൽ പോലും റിയാദിൽ നിന്നൊന്നും ഒരിക്കലും തന്നെയും ഇത്തരത്തിലുള്ള ഈ മരണാനന്തരം ഒരു മയ്യത്തുകളെ നിന്ദിച്ചിട്ടുള്ളവന് തീർച്ചയായും, മാത്രമല്ല മയ്യത്തിനെ നിന്ദിച്ചു എന്നതിലുപരി ഒരു സമുദായത്തോടുള്ള അവന്റെ പക നോക്കണം. അവന്റെ വെറുപ്പ് എവിടെ വന്നിട്ടാണ്? ആ സമുദായത്തിന്റെ ആ രാജ്യത്ത് തന്നെ മുസ്ലിം സമുദായങ്ങളോടുള്ള ഈ വെറുപ്പ് ആ മുസ്ലിം രാജ്യത്ത് നിന്ന് തന്നെയാണ് അവനും അവന്റെ കുടുംബങ്ങളും അന്നം തേടി ജീവിക്കുന്നത്. എന്നിട്ട് നമ്മളുണ്ടല്ലോ ഉണ്ട ചോറിന് നന്ദി കാണിക്കുക എന്നൊക്കെ പറയുന്നത്, അതുപോലും അവന് ഒരു അംശം പോലും പുലർത്താതെ ആലോചിച്ച് നോക്കൂ, ഒരു സമുദായം അവന് ചോറ് കൊടുക്കുന്ന ആ സമുദായത്തോട് വെറുപ്പ്, നോക്കൂ, ആലോചിച്ച് നോക്കൂ, എങ്ങനെയാണ് ഇവരെയൊക്കെ നമുക്ക് തിരിച്ചറിയാൻ കഴിയുക? മുസ്ലിം സമുദായത്തിന് ഇന്ന് വരെയും ഇത്തരത്തിലൊരു ചിന്ത. അങ്ങനെ ആയിരുന്നെങ്കിൽ ആ രാജ്യത്തേക്ക് മുസ്ലിങ്ങളല്ലാത്ത വേറെ ആരെയും കൊണ്ടുപോകുമായിരുന്നോ? ഈ ബെന്നിയുടെ മനസ്സ് പോലെയുള്ള മനസ്സായിരുന്നു ആ സൗദി അറേബ്യയിലെ ഭരണാധികാരികൾക്ക്, അഥവാ പ്രവാചകനിൽ നിന്ന്, ഇസ്ലാമിൽ നിന്ന് കിട്ടിയതാവണമല്ലോ ആ സൗദി അറേബ്യൻ ഭരണാധികാരികൾക്ക് അല്ലേ മനസ്സ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ബെന്നി ഒരു ക്രിസ്ത്യാനിയാണല്ലോ. തീർച്ചയായിട്ടും ആ ക്രിസ്ത്യാനിയെ ഒരിക്കലും ഈ മുസ്ലിം രാജ്യത്തേക്ക് എന്തിനു കൊണ്ടുവരുന്നു എന്ന് ആ ഭരണാധികാരികൾ ചിന്തിച്ചിരുന്നെങ്കിൽ ഇവനെപ്പോലെയുള്ളവൻ അവിടെ എത്തുമായിരുന്നോ? അതോടൊപ്പം തന്നെ ഒട്ടനേകം എനിക്കറിയാം ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും പത്തമ്പത്താറോളം വരുന്ന അറബ് രാജ്യങ്ങളിൽ, പ്രധാനമായും ഒരു 10-15ഓളം എനിക്ക് പരിചയമുള്ള അറബ് രാജ്യങ്ങളിൽ മുഴുവനും, അഥവാ അതിന്റെ ഭൂരിപക്ഷവും ക്രിസ്ത്യാനി സഹോദരന്മാരും ഹിന്ദു സഹോദരന്മാരുമാണ്. അവരുടെ കുടുംബം ജീവിക്കുന്നതിന് വേണ്ടി മാത്രമല്ല, അവരൊക്കെ വളരെ മാന്യമായിട്ട് ആ കുടുംബത്തോട് അല്ലേ, അപ്പോൾ ആ സമുദായത്തോട് വളരെ സ്നേഹത്തിലും സഹവർത്തിത്വത്തിലുമാണ്. ആലോചിച്ച് ഇതല്ലേ മനുഷ്യന്റെ ഓരോ അവസ്ഥയും. എവിടെ വെച്ചാണ് മനുഷ്യൻ എങ്ങനെയാണ് മരിക്കുന്നതെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. ഈ ബെന്നിയുടെ കുടുംബമായാൽ ഈ ബെന്നിക്ക് ആലോചിച്ച് നോക്കൂ, ഈ ബെന്നിക്ക് സഹിക്കുമോ ഇത്? പക്ഷേ എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ കഴിയുന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കി. ഏതു മതദർശനത്തിന്റെ ഭാഗമായിട്ടാണ് ഒരു പിശാചിന് പോലും കഴിയുമോ ഇത്തരത്തിലൊക്കെ ചിന്തിക്കാൻ? ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് തന്നെ ഇപ്പൊ പണി കിട്ടിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിൽ ഈ മയ്യത്തുകളെ നിന്ദിച്ച ഇവന് നാളെ പരലോകത്ത് വരാൻ പോണ ശിക്ഷയ്ക്ക് പുറമെ തന്നെ ഇപ്പൊ തന്നെ അവന് പണി കിട്ടി തുടങ്ങി എന്നാണ് അറിയുന്നത്. അവൻ തടവിലാക്കപ്പെട്ടിട്ടുണ്ട്. ഇനി അവന്റെ കഥ എന്തായിരിക്കും ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഇനിയുള്ളവർക്കെങ്കിലും ഇതൊരു പാഠമായിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.